വിവാദങ്ങളിൽ നിന്നുമൊക്കെ പൊതുവെ അകലം പാലിച്ചു നിൽക്കുന്ന നടിയാണ് Mrunal Thakur. ഇപ്പോഴിതാ Mrunal Thakur ഒരു വിവാദത്തിൽ വീണ്ടും വന്ന് പെട്ടിരിക്കുകയാണ്. ബോളിവുഡ് നടി ദീപിക പദുക്കോണുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ് വിവാദപരമായി മൃണാളിന്റെ പേര് വീണ്ടും ഉയർന്നു വന്നിരിക്കുന്നത്. മൃണാൾ ഠാക്കൂറിനെതിരെ മുൻപ് കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് ഒരു വിവാദം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ആ ഒരു സംഭവമാണ് ചർച്ചയായി മാറുന്നത്. നേരത്തെ ദീപിക പദുക്കോണിനെ മൃണാൾ ഠാക്കൂറിന് ഇഷ്ടമല്ല എന്നൊരു ആരോപണം ഉയർന്നു വന്നിരുന്നു. ഇതാണ് വീണ്ടും ചർച്ചയായി മാറുന്നത്. ദീപിക പദുക്കോണിനെതിരെയുള്ള മോശം പോസ്റ്റുകൾക്ക് Mrunal Thakur നിരന്തരമായി ലൈക്ക് ചെയ്തുവെന്നാണ് സോഷ്യൽ മീഡിയ അന്ന് കണ്ടെത്തിയിരുന്നത്. Deepika Padukone നായികയായി എത്തിയ ഗെഹരായിയാൻ എന്ന സിനിമയുടെ സമയത്തായിരുന്നു ഈ സംഭവമൊക്കെ നടന്നത്. ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ Deepika Padukone ധരിച്ചിരുന്ന വസ്ത്രങ്ങളെ വിമർശിക്കുന്ന പോസ്റ്റുകൾക്കാണ് Mrunal Thakur ലൈക്ക് ചെയ്തത്. ന്യൂട്ടന്റെ ബോളിവുഡ് നിയമം, ഗെഹ്രിയാൻ റിലീസ് തീയതി അടുക്കുമ്പോൾ വസ്ത്രങ്ങൾ കൂടുതൽ ചെറുതാകുമെന്നായിരുന്നു ഈ ഒരു പോസ്റ്റിന്റെ ക്യാപ്ഷൻ. ഗെഹ്രിയാൻ റിലീസ് തീയതി അടുക്കുമ്പോൾ വസ്ത്രങ്ങൾ കൂടുതൽ ചെറുതാകും, നെക്ക് ലൈനുകളും ഹെം ലൈനുകളും ആഴമുള്ളതാണ് എന്നെഴുതിയ പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ ഫ്രെഡി ബേർഡി എന്ന ഉപയോക്താവ് പങ്കിടുകയുണ്ടായി. ആ ഒരു അക്കൗണ്ട് പിന്നീട് സ്വകാര്യമാക്കുകയും ചെയ്തിരുന്നു. Mrunal Thakur അന്ന് ഈ ഒരു പോസ്റ്റിനാണ് ലൈക്ക് അടിച്ചിരുന്നത്. പിന്നാലെ തന്നെ Deepika Padukone തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറികളിൽ ഒരു കുറിപ്പും പങ്കുവച്ചിരുന്നു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: പ്രപഞ്ചം പ്രോട്ടോണുകളും ന്യൂട്രോണുകളും ഇലക്ട്രോണുകളും കൊണ്ട് നിർമ്മിതമാണെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. അവർ ഭ്രാന്തന്മാരെ പരാമർശിക്കുവാൻ മറന്നുപോയി എന്നായിരുന്നു ദീപിക പദുക്കോണിന്റെ കുറിപ്പിൽ പറഞ്ഞത്. Mrunal Thakur ദീപിക പദുക്കോണിനെ കുറിച്ചുള്ള മോശം പോസ്റ്റുകൾ ലൈക്ക് ചെയ്തതിനെ കുറിച്ചുള്ള ഒരു പോസ്റ്റ് ദീപികയുടെ ഒരു ആരാധകൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. Mrunal Thakur ദീപിക പദുക്കോണിന്റെ ഈ ആരാധകനുമായി അന്ന് ട്വിറ്റർ അക്കൗണ്ടിലെ തർക്കത്തിലും ഏർപ്പെട്ടിരുന്നു. ഇതുമാത്രമല്ല, തൊട്ടു പിന്നാലെ തന്നെ ദീപിക പദുക്കോണിനെ കുറിച്ചുള്ള ലൈംഗികതയെക്കുറിച്ചുള്ള ഒരു പോസ്റ്റ് ലൈക്ക് ചെയ്തതിന് മൃണാളിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ദീപികയുടെ ആരാധകരും രംഗത്ത് വന്നിരുന്നു. മുൻപ് ദീപിക പദുക്കോണിന്റെ വിഷാദ രോഗത്തെക്കുറിച്ച് നടി കങ്കണ റണാവത്ത് പറഞ്ഞതിനും Mrunal Thakur ലൈക്ക് ചെയ്തിരുന്നതും സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരുന്നു. പത്ത് വർഷം മുൻപ് നടന്നൊരു ബ്രേക്കപ്പ് കാരണം പെട്ടെന്ന് ഡിപ്രഷനായെന്ന് Deepika Padukone പറഞ്ഞാൽ ഞങ്ങളവരെ വിശ്വസിക്കുന്നു. ഇനി എനിക്കും സുശാന്തിനും അർഹിക്കുന്ന ആദരം തരിക. തനിക്ക് മാനസിക പ്രശ്നമില്ലെന്ന് ഞാനും സുശാന്തിന് മാനസിക രോഗമില്ല എന്ന് അദ്ദേഹത്തിന്റെ അച്ഛനും പറഞ്ഞാൽ ഞങ്ങളെയും നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ മേൽ രോഗം അടിച്ചേൽപ്പിക്കുന്നത് എന്നാണ് അന്ന് കങ്കണ റണാവത്ത് പറഞ്ഞിരുന്നത്. ഈ ഒരു പോസ്റ്റിനാണ് അന്ന് Mrunal Thakur ലൈക്ക് ചെയ്തിരുന്നത്. എന്നാൽ നിരവധി പേരാണ് മൃണാൾ ഠാക്കൂറിനെതിരെ രംഗത്തെത്തിയത്. മൃണാളിന്റെ ഈ ഒരു പ്രതികരണം ഒരുതരം വെറുപ്പാണെന്നും അതൊരു തരം മാനസിക രോഗമാണെന്നുമാണ് ദീപിക പദുക്കോണിന്റെ ആരാധകർ അന്ന് ദീപിക പദുക്കോണിനെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞത്. സ്വന്തം കരിയറും സ്വന്തം ജീവിതവും ശ്രദ്ധിക്കാനുള്ളതിന് പകരം മറ്റുള്ളവരോടുള്ള അസൂയയുമായി ജീവിക്കരുതെന്നാണ് ദീപിക പദുക്കോണിന്റെ ആരാധകർ അന്ന് മൃണാൾ ഠാക്കൂറിനെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞത്. അതേസമയം തന്നെ ഈ ഒരു സംഭവത്തിൽ മൃണാൾ ഠാക്കൂറിനെ പിന്തുണച്ചുകൊണ്ട് ആരാധകരെത്തുന്നുണ്ട്. പണ്ട് നടന്നൊരു കാര്യത്തിന്റെ പേരിൽ ഉറപ്പില്ലാതെ മൃണാൾ ഠാക്കൂറിനെ തെറ്റുകാരിയാക്കുന്നത് ശരിയല്ല എന്നാണ് മൃണാൾ ഠാക്കൂറിന്റെ ആരാധകർ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.